ഐസക് കൂടി. സുനിൽ, ഇപ്പൊ ഈ കക്ഷികളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഫലം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നിരിക്കെ ഏറ്റവും അവസാനത്തെ ഈ സംസ്ഥാന തലത്തിൽ ഈ കക്ഷികളുടെയൊക്കെ കണക്ക് കൂട്ടൽ എന്താണ്? പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ, സി പി ഐ എമ്മിന്റെ, എൽ ഡി എഫിന്റെ പൊതുവായ ഒരു പ്രതീക്ഷ എന്താണ്? ഏതൊക്കെ നിലക്കുള്ള ഘടകങ്ങൾ പ്രവർത്തിച്ചു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ഒരു കൂടിയാലോചന യോഗമോ കണക്കുകൂട്ടലൊക്കെ ഉണ്ടാകുമല്ലോ ഏതെങ്കിലും ഒരു തലത്തിൽ. അപ്പൊ ആ നിലയ്ക്ക് ഇവരുടെയൊക്കെ കോൺഫിഡൻസ് ലെവൽ എത്രയാണ്?
നിഷാദ്, കേവലം മുപ്പത്തിയഞ്ച് മിനിറ്റ് കൂടി മാത്രമേ ഉള്ളൂ ബാലറ്റ് പെട്ടി തുറക്കാൻ. ഒരുപക്ഷെ അനധിവിദൂരമല്ലാത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചകമെന്ന് പ്രതീക്ഷിക്കുന്ന, വിലയിരുത്താവുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇനി മിനിറ്റുകൾക്കുള്ളിൽ പുറത്തു വരാൻ പോകുന്നത്. സ്വാഭാവികമായും അതിന്റെ നെഞ്ചിടിപ്പുണ്ട്, അതിന്റെ താളവേഗങ്ങളുണ്ട് അവരുടെ അവരുടെ ചിന്തകളിൽ, അവരുടെ അവരെ സംബന്ധിച്ച് അവരെ സംബ അത് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം നമ്മൾ പരിശോധിച്ചാൽ അതെല്ലാ കാലത്തും എന്നും എപ്പോഴും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു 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 ഇടതോരം ചേർന്ന് നടന്ന ഒരു ചരിത്രമാണ് എന്നും എല്ലാ തെരഞ്ഞെടുപ്പുകളും. ഇപ്പൊ രണ്ടായിരത്തി പത്തൊഴിച്ചാൽ ബാക്കി തെരഞ്ഞെടുപ്പുകളുടെ ഒക്കെ ചിത്രം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഇടതുപക്ഷം വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ മുൻകാല ചരിത്രം അത് ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസം ഇടത് കേന്ദ്രങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവരുടെ ഒരു ഫൈനൽ കണക്കനുസരിച്ച് അൻപത്തിരണ്ട് മുതൽ അൻപത്തി അഞ്ച് വരെ സീറ്റ് നേടി വീണ്ടും ആ എൽ ഡി എഫ് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുമെന്ന ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ളവിടങ്ങളിൽ പഴയൊരു മേധാവിത്വം നിലനിർത്താൻ കഴിയുമെന്ന് സി പി എം കണക്ക് കൂട്ടുന്നുണ്ട്, എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ട്. അതായത് അതിനവർ പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് സ്വാഭാവികമായും കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തിനിടയ്ക്ക് ഉണ്ടായ ആ ഒരു ഭരണം നേട്ടങ്ങൾ കൃത്യമായി അണികളി അണികളിലൂടെ അല്ലെങ്കിൽ സാധാരണക്കാരിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. വലിയ തോതിലുള്ള ഒരു ആ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ആഞ്ഞടിക്കുന്നില്ല എന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല, ഉയർന്നു വന്നിട്ടുള്ള ചില പല പല വിവാദങ്ങളുണ്ടായിരുന്നു. ആ വിവാദങ്ങളെയൊക്കെ ഒന്നെങ്കിൽ പൂർണ്ണമായും പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഒന്ന് മൃദൂകരിക്കാൻ അവർക്ക് പല ഘട്ടത്തിലും എൽ ഡി എഫിന് സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് സി പി എം കേന്ദ്രങ്ങളുടെ വിശ്വാസം. നോക്കൂ, ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴുണ്ടായ ക്ഷേമ പെൻഷന്റെ വർധനവും ഒപ്പം അതിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നു. സമസ്ത മേഖലകളിലും പല പദ്ധതികളും പ്രഖ്യാപിക്കുന്നു. സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് വേണ്ടി ആ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. ഒപ്പം ശബരിമല വിവാദം, ശബരിമല വിവാദത്തെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞു എന്ന് സി പി എം കണക്ക് കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ജയകുമാറിനെ പോലുള്ളൊരു നിഷ്പക്ഷനായ ഒരു I A S ഉദ്യോഗസ്ഥനെ, ഒരു റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വെക്കുന്നതോടുകൂടി ആ ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യം തങ്ങൾക്കില്ല, ഏതെങ്കിലും ഒരു തരത്തിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്താനുള്ള താല്പര്യം ഞങ്ങൾക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ആ സർക്കാരിന് കഴിഞ്ഞുവെന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല, ഒടുവിൽ ശബരിമലയിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പാണ്. ശബരിമല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോ ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. നമുക്കറിയാം, പത്മകുമാറും ഒടുവിൽ കടകംപള്ളി അടക്കമുള്ള ആളുകളിലേക്ക് അന്വേഷണം പോകണമെന്ന ആവശ്യവും ആ വാസുവും അങ്ങനെ നിരവധി പേരുകളായിരുന്നു ആ ഘട്ടത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ദിവസങ്ങൾ കഴിയുമ്പോൾ ആ പൊടുന്നനെ പ്രചാരണ വിഷയം മാറുന്നു, ചർച്ച മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ആ ചർച്ച കേന്ദ്രീകരിക്കുന്നു. ആ രാഹുൽ മാങ്കൂട്ടം എന്ന അതേ അയാൾ എം എൽ എക്ക് നേരെ, കോൺഗ്രസ് എം എൽ എക്ക് നേരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെ അത് ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ, യു ഡി എഫിനെതിരെ ഒരു പടപ്പുറപ്പാട് തന്നെ നടത്താൻ, ഒരു പടയൊരുക്കം തന്നെ നടത്താൻ ആ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിക്കൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി എടുത്തുകൊണ്ട് ആ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസ് കേന്ദ്രങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ പോലും നോക്കൂ, ഏറ്റവും ഒടുവിൽ ആദ്യഘട്ട ദിന തെരഞ്ഞെടുപ്പിലായാലും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലായാലും ഈ രണ്ട് ദിവസവും ഉയർന്നു വന്നത് കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളായിരുന്നു. ആദ്യം ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് ആദ്യ ദിവസത്തെ തെരഞ്ഞെടുപ്പിൽ നടന്ന ദിവസമുണ്ടായ വിവാദങ്ങൾ യു ഡി എഫിന്റെ കൺവീനർ തന്നെ തലവെച്ചു കൊടുത്തു ആ വിവാദത്തിൽ. ഒടുവിൽ കെ പി സി സി അധ്യക്ഷനടക്കമുള്ളവർക്ക് നേരിട്ട് ഇടപെടേണ്ടി വരുന്നു, പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് ഇടപെടേണ്ടി വരുന്നു. ഒടുവിൽ യു ഡി എഫ് കൺവീനർക്ക് മലക്കം മറിയേണ്ടി വരുന്നു, മാറ്റി പറയേണ്ടി വരുന്നു. ആദ്യ ദിവസം ആദ്യഘട്ട പോളിംഗിൽ അങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ രണ്ടാം ഘട്ടം സജീവ ചർച്ചയായത് മുഴുവൻ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളായിരുന്നു, വിഷയങ്ങളായിരുന്നു. അത് പക്ഷേ പ്രതിരോ പ്രതിരോധിക്കുന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് സംഭവിച്ചത് അവർക്കുള്ളിലെ ആ പാർട്ടിക്കുള്ളിലുണ്ടായിട്ടുള്ള ചില
ശരി, ആ, പലവിധ വിവാദങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒന്ന്, അതിലേതൊക്കെ എവിടെയൊക്കെ എങ്ങനെ പ്രവർത്തിച്ചു എന്ന് അറിയാൻ കൂടി കഴിയുന്ന
മുഹമ്മദ് അസ്ലം.